കണ്ണൂർ കോർപ്പറേഷനെതിരെ അക്രമ സമരമാണ് CPM ഉദ്ദേശിക്കുന്നതെങ്കിൽ പ്രതിരോധിക്കാനുള്ള ശേഷി മുസ്ലിം ലീഗിനുണ്ടെന്ന് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി. KK Ragesh മേയർക്കെതിരെ ഉന്നയിച്ച ആരോപണം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. ജനകീയ ഇടപെടൽ നടത്തിയ ഭരണസമിതിയാണ് കോർപ്പറേഷന്റേത്. അതിനെ താറടിച്ച് കാണിക്കാനാണ് CPM ആരോപണമെന്നും അദ്ദേഹം കണ്ണൂരിൽ പറഞ്ഞു.
സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന കണ്ണൂർ കോർപ്പറേഷൻ ഭരണസമിതിയെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് CPM ജില്ലാ സെക്രട്ടറി KK Ragesh ആരോപണം ഉന്നയിച്ചതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി ആരോപിച്ചു. അമൃത് പദ്ധതിയിലൂടെയടക്കം നിരവധി വികസന പദ്ധതികളാണ് കണ്ണൂർ കോർപ്പറേഷനിൽ നടപ്പാക്കിയത്. സൗജന്യ കുടിവെള്ള പദ്ധതിയടക്കം ഇതിന് ഉദാഹരണമാണ്. GIS മാപ്പിംഗിലൂടെ നൂതന സാങ്കേതിക തലത്തിലേക്ക് കണ്ണൂർ നഗരത്തെ എത്തിക്കാനും ഭരണസമിതിക്ക് കഴിഞ്ഞു. അടുത്ത 25 വർഷത്തെ വികസനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് പദ്ധതികളെല്ലാം നടപ്പാക്കിയത്. അങ്ങനെ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ വീണ്ടും UDFന് തന്നെ ഭരണം കിട്ടുമെന്ന് ഉറപ്പാണ്. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മേയർക്കെതിരെ KK Ragesh ഉയർത്തിയതെന്നും അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി ആരോപിച്ചു. ഡിവൈഎഫ്ഐയെ കൊണ്ട് സമരം നടത്തിച്ച് പുകമറ സൃഷ്ടിക്കുകയാണ് CPM ചെയ്തത്. പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡുകൾ തകർത്താണ് ഓഫീസ് കോമ്പൗണ്ടിലേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കയറിയത്. അവിടെ ധാർഷ്ട്യത്തോടെയാണ് ഡിവൈഎഫ്ഐ നേതാക്കൾ സംസാരിച്ചത്. ഡിവൈഎഫ്ഐ വിചാരിച്ചാൽ ഇവിടെ ആരും കയറില്ല എന്നാണ് ഭീഷണി. കലാപം സൃഷ്ടിച്ച് ഭരണം തടസ്സപ്പെടുത്തിയാൽ പ്രതിരോധിക്കാൻ UDFനും ലീഗിനും ശക്തിയുണ്ട് എന്നത് മറക്കരുതെന്നും അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു.
അടുത്ത 25 വർഷക്കാലത്തെ മുന്നിൽ കണ്ടുകൊണ്ട് കണ്ണൂർ നഗരത്തിന് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ഗൗരവതരത്തിലുള്ള ഒരു ശ്രമം ഈ കോർപ്പറേഷൻ ഭരണാധികാരികൾ നടത്തുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് സമാഗതമായ ഈ വേളയിൽ ഇതൊക്കെ UDFന് അനുകൂലമായി മാറും എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യമുള്ള CPMന്റെ ജില്ലാ സെക്രട്ടറി മേയർക്കെതിരായും ഭരണസമിതി അംഗങ്ങൾക്കെതിരായും ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ച് ഈ ദുഷ്ടപ്രചരണം നടത്തുകയാണ്. DYFI ഉൾപ്പെടെയുള്ള CPMന്റെ യുവജന സംഘടനകളെ കൊണ്ട് മേയർക്കെതിരായിട്ടും കോർപ്പറേഷനെതിരായിട്ടും ഒക്കെ സമരങ്ങൾ നടത്തിയിട്ട് ഇത് വലിയൊരു പ്രശ്നമാക്കി അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടു, കോർപ്പറേഷൻ്റെ മുന്നിൽ സമരം ചെയ്ത് ബാരിക്കേഡുകൾ തീർത്ത് പോലീസിനെ തള്ളി മാറ്റി ബാരിക്കേഡുകൾ മറികടന്ന് കോർപ്പറേഷൻ ഓഫീസിലേക്ക് ഇരച്ചു കയറാനുള്ള ശ്രമമാണ് നടത്തിയത്. ഞങ്ങൾ തീരുമാനിച്ചാൽ കോർപ്പറേഷൻ്റെ അകത്ത് ഞങ്ങൾ കയറും, ഒരാളെയും ഇവിടെ ഭരിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള ധാർഷ്ട്യത്തോടു കൂടിയുള്ള ധിക്കാരത്തോടു കൂടിയുള്ള ഒരു സമീപനം CPMന്റെ യുവജന സംഘടന മുന്നോട്ട് വച്ചത് തങ്ങളുടെ രാഷ്ട്രീയ യജമാനന്മാർ ഞങ്ങൾക്ക് നൽകുന്ന വലിയ പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, കണ്ണൂർ പോലുള്ളൊരു കോർപ്പറേഷനിൽ CPM ഇത്തരത്തിൽ അക്രമരാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് കലാപങ്ങൾ സൃഷ്ടിച്ച് ഭരണപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാൽ അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയും കരുത്തുമൊക്കെ കണ്ണൂരിൽ ഇന്ന് UDF പ്രസ്ഥാനത്തിനുണ്ട്, മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനുണ്ട് എന്ന് CPM മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
കെ കെ രാഗേഷിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മേയർ പറഞ്ഞിട്ടുണ്ട്. അതിന് പാർട്ടിയുടെ അനുമതി ആവശ്യമില്ല. ദുരാരോപണം ഉന്നയിച്ചാൽ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാവുന്നതാണെന്നും അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. മുസ്ലിം മഠത്തിലും കെ കെ രാഗേഷും തമ്മിലുള്ള പ്രശ്നം അല്ല ഇത്. UDF ഭരണ സംവിധാനത്തിനെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്. കൗൺസിൽ അംഗീകരിച്ച ടെൻഡർ നടപടികളുമായി മുന്നോട്ടു പോയാൽ മേയർ പണം വാങ്ങി എന്ന് പറയുന്നത് എങ്ങനെയാണെന്നും അബ്ദുൽ കരീം ചേലേരി ചോദിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ളയും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.